അല്ല, പക്ഷെ അദ്ദേഹം കെടിഡിസി ചെയർമാൻ സ്ഥാനം രാജിവെക്കാൻ സന്നദ്ധനാണ് എന്ന്
അതൊക്കെ നിങ്ങൾ പറയുന്നില്ലേ, ശശി പറയില്ല.
അല്ല, അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത വൃത്തങ്ങൾ
അടുത്ത ബന്ധമുണ്ടാവും. ശശി അല്ല, ശശിക്കെതിരായിട്ട് മുമ്പ് നടപടി എടുത്തിരുന്നു, നിങ്ങൾ ഓർമ്മ ഉണ്ടാവില്ല.
നടപടിയില്ല. ഇനി നടപടിയില്ല.
അല്ല, ഇനി നടപടി ഇല്ല എന്നല്ലല്ലോ ഞാൻ പറയുന്നത്. മുമ്പെടുത്തിരുന്നു. എടുത്തതിന് ശേഷം അദ്ദേഹം പാർട്ടിയുടെ അന്തസ്സും അച്ചടക്കവും പാലിച്ചുകൊണ്ട് പാർട്ടിയിൽ നിന്നു. അദ്ദേഹത്തിന്റെ നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അതായത് നടപടി എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നേക്കുമായി ആളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. അതൊരു പാഠമാണ്, ഒരു ശുദ്ധി കലശമാണ്. ഇപ്പൊ നാളെ എൻ്റെ പേരിൽ എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആര് വിചാരിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്കെതിരായിട്ടാണെന്നും പറയില്ല. കാരണം അതൊരു അച്ചടക്ക നടപടിയുടെ ഭാഗമാണ്, പ്യൂരിഫിക്കേഷന്റെ ഭാഗമാണ്.
അങ്ങനെയാണ് ഇപ്പൊ ഈ നടപടി, അങ്ങനെയാണ് ഇപ്പൊ നടന്നത് അല്ലെ? ആ ഒരു നടപടിയാണ് ഇപ്പൊ നടന്നത്.
അത് വേറെ ആവോ? അപ്പൊ ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. ഇനി എന്ത് ഞങ്ങളുടെ പേരിലൊക്കെ എന്ത് നടപടി എടുത്താലും പാർട്ടി അച്ചടക്കത്തോടു കൂടി തന്നെ ഞങ്ങളെല്ലാവരും നിൽക്കും. കാരണം ഇത് രക്തസാക്ഷികളുടെ പാർട്ടിയാണ്. പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ നാളെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ ഇവിടെ വന്ന് കിടന്നുറങ്ങിക്കോളാമെന്ന് ഒരാൾക്കും ഗ്യാരണ്ടി കൊടുത്തിട്ടില്ല.
ഇപ്പൊ ജില്ലാ സമ്മേളനം പ്രഖ്യാപിച്ചല്ലോ. അപ്പൊ ഈ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കും.
അല്ല, അതിന് നീ ചോദിക്കുന്നതിന്റെ ഉത്തരം എനിക്ക് മനസ്സിലായി.
പിരിച്ചുവിട്ടത്.
ഒരു തീരുമാനവും ഞങ്ങൾ എടുത്തിട്ടില്ല ഞാൻ പറഞ്ഞു. പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല.
ശശി ജില്ലാ കമ്മിറ്റിയിൽ തന്നെ തുടരും. PK Sasi ജില്ലാ
ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല.
ഇനി എടുക്കൂല ഈ അടുത്തൊന്നും.
അതിപ്പോ എനിക്ക് നാളെ എന്റെ പേരിലുണ്ടാവില്ല എന്ന് ഞാനെങ്ങനെയാ പറഞ്ഞു?
അല്ല, നിലവിലെ സാഹചര്യത്തിലൊന്നും ചർച്ച ചെയ്തിട്ടില്ല.
നാളെ നിങ്ങൾ CPM-ന്റെ മെമ്പർ ആവില്ല എന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളെ കൂടെയുള്ള ഒരാളിപ്പോ ജില്ലാ കമ്മിറ്റി മെമ്പറായി. അത് ഇതൊക്കെ ഒരു പാടാണ്. പറഞ്ഞു മനസ്സിലായി.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Empire College of Science, Moodal, Kuttipuram, Malappuram. Phone 9526 779900, 9526 779922.